ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം അടിമാലി മൂന്നാർ കൊച്ചി ദേശീയപാതയുടെ സൈഡിലുള്ള ഇരുമ്പുപാലത്തിനടുത്തുള്ള വാളറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ കുറേ പ്രസ്ഥാനങ്ങളൊക്കെ ഇങ്ങനെ കാണാം. ഇവിടെയൊക്കെ വന്ന് വരുന്ന യാത്രക്കാരൊക്കെ ഇവിടെയൊക്കെ നിർത്തി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടേ പോകാറുള്ളൂ കേട്ടോ. ഇതിനിടയ്ക്കായിട്ട് ആ മരത്തിൻ്റെ അപ്പുറത്തായിട്ട് കൊച്ചു പള്ളിയും കാണാം. പെട്ടെന്ന് നോക്കിയാൽ ഒരു അമ്പലം പോലെ തോന്നുള്ളൂ. പണ്ടൊരിക്കൽ ഞാൻ അമ്പലമാണെന്നും പറഞ്ഞ് വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. ആൾക്കാരെല്ലാം കൂടെ നമ്മളെ പഞ്ഞിക്കിട്ടേനെ. അവിടെയൊക്കെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. സഞ്ചാരികളൊക്കെ ഈ വഴിക്ക് വന്നാൽ ഇവിടെ ഇറങ്ങിയിട്ട് കാണുന്നൊരു കാഴ്ചകളൊക്കെ ഉണ്ട്, അത് കാണിച്ചു തരാം. ഇതും വനമാണ്. ആ വനത്തിൻ്റെ നടുക്കായിട്ട് മനോഹരമായൊരു വെള്ളച്ചാട്ടമുണ്ട്. പക്ഷേ ഇപ്പോൾ വെള്ളമില്ല കേട്ടോ. ഇവിടെ മഴക്കാലത്ത് വന്നാൽ അതിശക്തമായിട്ട് മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നതാണ്. ഇപ്പോഴും വെള്ളം കണ്ടേനെ. കാണാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മുകളിൽ വാളറ ചെക്ക് ഡാമും അതിന് മുകളിൽ തൊട്ടിയാർ ഡാമും ഉള്ളതുകൊണ്ടാണ് വെള്ളം ഇങ്ങോട്ടധികം വരാത്തത്. പിന്നെ വേനൽക്കാലമല്ലേ, വെള്ളമെല്ലാം വറ്റിയിരിക്കുന്നു ഈ ഭാഗത്തൊക്കെ. ഇതിലേ ഇങ്ങനെ വെള്ളം താഴേക്ക് പോകുന്നതാണ് നല്ല ഭംഗിയാണ്. അതിനോട് ചേർന്ന് തന്നെ ശ്രീവില്ല എന്ന് പറഞ്ഞിട്ടൊരു ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. തുണിയുടെയൊക്കെ കേട്ടോ. നല്ല കേരള സാരീസൊക്കെ അവിടെ കിട്ടും. പിന്നെ അതിൻ്റെ മുകളിലൊരു റൂം സംവിധാനം, ചെറിയ റിസോർട്ട് ഹോം സ്റ്റേ പോലെയുണ്ട്. നമുക്ക് താഴേക്ക് പോയിട്ട് ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൽ വല്ല വെള്ളമൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് വരാവേ. ഇപ്പം നമ്മൾ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തി കേട്ടോ. വെള്ളച്ചാട്ടം എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. മുകളിൽ ആ മുടിപാറ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ഒരു വെള്ളച്ചാട്ടമായിരുന്നു. അവിടെ നിന്നായിരുന്നു അത് തുടങ്ങുന്നത്. പക്ഷേ അവിടെ തുള്ളി പോലും വെള്ളമില്ല. വളരെ കുറച്ചെങ്കിലും ഉണ്ട്. ഇവിടെ അത്ര പോലും ഇല്ല. ഇവിടെ കുറച്ച് സഞ്ചാരികൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉള്ളൂ. ഇതിൻ്റെ താഴോട്ടുള്ളൊരു കാഴ്ചകളുണ്ട്. അവിടെ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടിയിപ്പുണ്ട് കേട്ടോ, വേറെ ഒന്നുമില്ല. അവിടെ ഒരു ടോയ്ലറ്റ് സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു പഞ്ചായത്തിൻ്റെയൊക്കെ. പക്ഷേ ഇപ്പോൾ അതൊന്നും പ്രവർത്തനമല്ല. കടകളൊക്കെ ഉണ്ട്, ഉപ്പിലിട്ടതും അച്ചാറും അങ്ങനെയുള്ള പരിപാടികളൊക്കെ. നെല്ലിക്കയുണ്ട്, മുളകുണ്ട്, ക്യാരറ്റുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഏത് വേണേലും എടുക്കാം. ഇപ്പം കാന്താരിയൊക്കെ കിടക്കുന്നുണ്ടോ, അടിപൊളി. കുറച്ച് കപ്പയും കൂടെ ഉണ്ട്. ഓക്കെ, ഇതാ തണ്ണിമത്തനൊക്കെ കീറി ഇങ്ങനെ പൂക്കല പോലെ ഇരിക്കുന്നുണ്ടോ. ചേട്ടനാണെ ആളില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക, ഇപ്പോൾ വിഷമിച്ചിരിക്കുക.
വിഷമിച്ച്
നല്ല നാടൻ ഞുറുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇതായിരിക്കുന്നു. എന്നാ ചേട്ടാ ആളില്ലേ?
ആളില്ല, ഇപ്പൊ മഴയില്ലാത്തതുകൊണ്ട്. No no rain, no no water.
മഴയില്ലാത്തതുകൊണ്ടല്ലേ? No rain no water, അങ്ങനെ പറഞ്ഞാൽ മതി.
The Cheeyappara Cheeyappara waterfalls is പിന്നെ ഈ വരണ്ടെന്നുള്ളത് നമ്മൾ തന്നെ പറഞ്ഞ് ഇംഗ്ലീഷ് ആ വരുമ്പോൾ ഇംഗ്ലീഷ് പറഞ്ഞു.
ഇനി ആ പറ്റിപ്പോയി. അതെ. അപ്പം നല്ല നാടൻ കരിക്കൊക്കെ കിടപ്പുണ്ട് കേട്ടോ. കരി കരിക്കുണ്ട്, ചായയുണ്ട്, കാപ്പിയുണ്ട്, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. നമുക്ക് രണ്ട് കഷ്ണം തണ്ണിമത്തങ്ങയൊക്കെ മേടിച്ച് തിന്നാം, അതായിരിക്കും നല്ലത്. ഏതായാലും ഇച്ചിരി തണ്ണിമത്തങ്ങ തന്നേരേ. ആ എടുത്തോളാം.
എടുത്തോ മാഷെ.
ഇപ്പം മാങ്ങാ പുളിയുണ്ട്, തണ്ണിമത്തനുണ്ട്. ഞാനൊരു തണ്ണിമത്തൻ്റെ എടുത്തു കേട്ടോ. അതിനകത്ത് പുള്ളി ശകലം മസാല ആ മതി മതി, അത് കുറച്ച് മതി, കുറച്ച് മതി, വേണമെന്നില്ല.
മസാല ചില്ലി ചില്ലി ആൻഡ് ചില്ലി ആൻഡ് പിന്നെ
ആ ചില്ലി മുളകാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ആ അപ്പോൾ ചീയപ്പാറ വന്നിട്ട് നമ്മളൊന്നും മേടിച്ചില്ലെന്ന് വേണ്ട. തണ്ണിമത്തൻ അത് ഞാൻ മേടിച്ചു കേട്ടോ. ഈ ചെറിയൊരു കപ്പിനകത്ത് മുപ്പത് രൂപ, കുഴപ്പമില്ല. ദാഹിക്കുന്നതിന് വെള്ളമൊക്കെ കുടിക്കുന്നതിന് പകരമായിട്ട് നമുക്കിത് ഉപയോഗിക്കാമല്ലോ. അത്യാവശ്യം മധുരമൊക്കെ ഉണ്ടേ. ചേട്ടൻ്റെ കടയിൽ നിന്ന് ഞാൻ മേടിച്ചോ. ചേട്ടനിങ്ങനെ ആളൊന്നും ഇല്ലാതെ ഇങ്ങനെ സഞ്ചാരികളിപ്പോൾ പൊതുവേ കുറഞ്ഞൊരു സമയമാണല്ലോ, അത് കാരണം ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടുത്തെ കച്ചവടക്കാരെല്ലാവരും തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. ഞാനതിൻ്റെ ഇടയ്ക്കൊക്കെ ഇരുന്ന് അവരെ ശല്യപ്പെടുത്താൻ ഒരു ചെറിയ തണ്ണിമത്തനൊക്കെ മേടിച്ച് തിന്നേച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിലെ വന്നാൽ ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കുക കേട്ടോ, നല്ല ടേസ്റ്റുള്ള സാധനമാണേ. എൻ്റെ ഇന്നത്തെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നത് ഇതിലേക്ക് വന്നിട്ട് നേര്യമംഗലം വരെയൊക്കെ പോയിട്ട് പറ്റുമെങ്കിൽ ഇഞ്ചത്തൊട്ടിയും കൂടെ എടുക്കാമെന്നുള്ളൊരു പ്ലാനായിരുന്നേ. പക്ഷേ അത് പൊളിഞ്ഞു പോയി, സമയം പോയി. അതുകൊണ്ട് നമുക്ക് ഇതിലെ കൂടെയൊക്കെ കറങ്ങി കുറച്ച് കാഴ്ചകൾ എന്തെങ്കിലുമൊക്കെ വേറെ കിട്ടുമോ നോക്കാം. ഇവിടേക്കുണ്ടല്ലോ മഴക്കാലത്ത് നല്ല ഇടിമുട്ടം വെള്ളച്ചാട്ടമാണേ. ഈ വെള്ളച്ചാട്ടം ഇവിടെ ഇതിൻ്റെ ഫോട്ടോ കാണിച്ചാണ് ഗസ്റ്റുകളെ ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. പക്ഷേ അവരിവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ആ കടക്കാരൻ പറഞ്ഞ പോലെ no rain no water and train എന്നാ പറയുന്നത്. ട്രെയിനായി കിടക്കുവാണ്, ഇവിടെ എങ്ങും വെള്ളമില്ല. കണ്ടാ കടയുണ്ടേ ഇവിടെ നല്ല മനോഹരമായ ഈ പാവകളൊക്കെ കണ്ടോ, പഞ്ഞിപ്പാവകൾ. അതുപോലെ ബൈനോക്കുലറുണ്ട്, പിന്നെയുണ്ട് കുറേ. ഇതിനൊക്കെ ഇപ്പോൾ ഭയങ്കര പ്രചാരമുള്ള സംഭവം കേട്ടോ. പെൺപിള്ളേരൊക്കെ ചടപറാതെ മേടിക്കുന്ന ഇതേ സൗണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഇതിന്. പിന്നെ നമുക്കിഷ്ടമുള്ള തൊപ്പിയൊക്കെ എടുക്കാവേ. ഇതവിടെ തൊപ്പികളൊക്കെ ഇരിക്കുന്നു. പിന്നെ പിള്ളേർക്കുള്ള കളിപ്പാട്ടവും ഉണ്ട് കേട്ടോ. കണ്ണാടിയുണ്ട്, അതവിടെ നല്ല അടിപൊളി കണ്ണാടിയുണ്ട്. ഹെഡ്സെറ്റ് പോലത്തെ കളിപ്പാട്ടം. ഇതിന് സൗണ്ട് ഉണ്ട് കേട്ടോ. സൗണ്ട് ഇല്ലേ?
സൗണ്ടില്ല അതിന്.
ആ, ഇത് സൗണ്ട് ഇല്ലാത്തല്ലേ? ഈ സൗണ്ട് ഉള്ള ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ.
ആ, അത് കഴിഞ്ഞു.
ആ, ഇതിനുണ്ട് കേട്ടോ.
കുരങ്ങന് സൗണ്ട് ഉണ്ട്, മങ്കിക്ക് സൗണ്ട് ഉണ്ട്.
കുരങ്ങനെ തൊട്ടതാ പണിയായി.
കുരങ്ങൻ തൊട്ടാ കരയും.
കരയുന്നില്ല, കുരങ്ങ് കരയുന്ന കേട്ടോ. പിന്നെ എന്നാ ഉള്ളേ, പെൺപിള്ളേർക്കുള്ള പേഴ്സുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു കടയിലുള്ളത്. പക്ഷേ കടയുണ്ടായിട്ടും ജനങ്ങളില്ല, മേടിക്കാൻ ആളില്ല. അതാണ് ഒരു പ്രശ്നം. വെള്ളമില്ല, കാണാൻ ആളില്ല. അപ്പോൾ നമുക്ക് ആളില്ലാത്ത ഈ പ്രദേശങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് പോകാനേ പറ്റുള്ളൂ കേട്ടോ. വെള്ളമില്ലാത്തതുകൊണ്ടാണ് ആളില്ലാത്തത്. അവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, ഒരു രോഗിക്ക് വേണ്ടിയുള്ളൊരു പിരിവാണ്. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കണം.
മഴയത്തൊക്കെ വരുവാണെങ്കിൽ ഉണ്ടല്ലോ ഇവിടെ എങ്ങും നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ, അതുപോലെ ആളായിരിക്കുമേ. ഒരു ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിലേ ഇച്ചിരി പാടാ. ഇതിലെ ഈ തട്ടുതട്ടായിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന കാണാനും ഒരു പ്രത്യേക ഭംഗി അന്നേരമേ. അവിടെ ഒരു കടയുണ്ട്, ഒന്ന് രണ്ട് കട അവിടെയുണ്ട്. കരിമ്പിൻ ജ്യൂസിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, നോക്കിയിട്ട് വരാം. അവിടെ ഒരു മരം ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ? അവത്തേന്നിങ്ങനെ കുറേ അപ്പൂപ്പന്താടി പോലത്തെ സംഭവമാണ് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നുണ്ടേ. ഇതൊക്കെ തന്നെയാണ്. ഇവിടെയും ഉപ്പിലിട്ട ഐറ്റംസൊക്കെയാണ് കേട്ടോ. ഇതുണ്ടോ, ഏലപ്പൊടി, ചോക്ലേറ്റ്, കോള, കൊക്കക്കോള, മുട്ട, പൈനാപ്പിള്. ആ ഇതാ മുടി വളരണമൊക്കെ അതിനുള്ള സാധനമുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രീ ആയിട്ടൊരു സംഭവം. കാറ്റാടിയുടെ കറക്കം കണ്ടോ, നല്ല കാറ്റുണ്ടെങ്കിൽ ഇവനിങ്ങനെ കറങ്ങും, ഇല്ലെങ്കിൽ അവിടെ നിൽക്കും. ഞാനിച്ചിരി മറഞ്ഞു നിന്നപ്പോൾ കറങ്ങുന്നില്ലായിരുന്നേ, ഇപ്പോൾ കറങ്ങാൻ തുടങ്ങി. ഇതും കൊണ്ടൊക്കെ പിള്ളേരെ പറ്റിയിട്ട് മാത്രമല്ല കേട്ടോ. ഇത് മറ്റേ ഇതാ എന്നാ പറയുക, ഈ ഊതി വിട്ടാൽ കുറേ കൊമള ഇങ്ങനെ പോവുകേ. നല്ല ഫ്രഷ് കരിക്കതാ, വേണേ മേടിച്ച് കുടിക്കാം. ഇനി എന്നാൽ നമുക്ക് പോയേക്കാം. താഴെ നമ്മുടെ വണ്ടി ഇരിപ്പുണ്ട്, വണ്ടി എടുക്കുക, തിരിച്ചു വിടുക. നമ്മളിതിലെ വന്നപ്പോൾ ഇവിടെ ഒരു ചേച്ചിയെ കണ്ടേ. ചേച്ചിയുടെ പേരെന്നാ ചേച്ചി?
എൻ്റെ പേര് ശാന്ത.
ശാന്ത. ഇപ്പോൾ ഈ ചേച്ചി പറയുന്നതെന്നു വെച്ചാലേ, ഇവിടെ ഒരു അണ്ണാനുണ്ടേ, മലയണ്ണാൻ. അതിങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുകയാണെങ്കിൽ ഇറങ്ങി വരും. ഈ ചേച്ചിയുടെ അടുത്ത് ചേച്ചി എന്തോ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വന്ന് വന്ന് ഭക്ഷണമൊക്കെ മേടിച്ച് കഴിച്ചിട്ട് പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം ചേച്ചി പറയും. എന്നാ ചേച്ചി അത്?
ഒരു മലയണ്ണാനുണ്ട്. പത്ത് ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് എൻ്റെ അടുത്ത് ഈ കടയിൽ വരും. ഞാൻ പത്തിരുപത് വർഷമായി ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട്.
ആ ഇച്ചിരി ഓർക്കെ പറഞ്ഞു.
അതിന് അതെല്ലാം മേടിച്ച് കഴിച്ച് വയറ് നിറയുമ്പോൾ പോവും. ഇപ്പൊ വെയിലായതുകൊണ്ട് രാവിലെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയി.
എന്നും രാവിലെ വരുമോ?
എന്നും രാവിലെ വരും.
അത് ശരി. ചേച്ചിയോട് ഭയങ്കര ഇണക്കമാ.
ഒരു എന്നോട് ഭയങ്കര ഇണക്കാ. എൻ്റെ അടുത്ത് കയറും, മേത്തൊക്കെ കയറും, തലോടും.
ആ
നമ്മൾ വിളിച്ചാൽ മുത്തേ മുത്തേന്ന് വിളിക്കുമ്പോൾ ഓടി വരും, ഭക്ഷണം കഴിക്കും. രണ്ട് മൂന്ന് നേരം വരും. ഇന്നിപ്പോൾ ഒരു നാല് അഞ്ച് മണിയാകാറായി.
ആ വന്നിട്ട് പോയല്ലേ.
കൊണ്ട് വന്നിട്ട് പോയി. ഇനിയിപ്പോൾ നാളെ വരുള്ളൂ, നാളെ വരുള്ളൂ.
ഇനി നാളെ രാവിലെ വരും. ഞാൻ രാവിലെ വന്നായിരുന്നെ കാണാമായിരുന്നു.
രാവിലെ വന്നെങ്കിൽ കാണാമായിരുന്നു.
ആ കാട്ടിൽ നിന്ന് ഇറങ്ങി വരും അല്ലേ?
കാട്ടിൽ നിന്ന് ഇറങ്ങി വരും.
ആ ആ ആ ആ.
നല്ല ഇണക്കമൊക്കെ ആയി. തീറ്റ കഴിഞ്ഞാൽ നമ്മളുമായിട്ട് പിന്നെ യാതൊരു കണ്ടു ഇതുമില്ല. ഇപ്പം തന്നെ പുള്ളി പോകും.
ഇപ്പോൾ സ്ഥലം ചീയപ്പാറ
ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത്.
അടുത്ത്. ആ ആ ആ. ചേച്ചി എത്ര കാലമായി കച്ചവടം?
ഞാനൊരു പത്ത് പതിനഞ്ച് കൊല്ലമായി.
പത്ത് പതിനഞ്ച് കൊല്ലമായി അല്ലേ? പേര് പറഞ്ഞ ശാന്ത അല്ലേ?
എൻ്റെ പേര് ശാന്ത. ഞാനിവിടെ അടുത്താണ് താമസിക്കുന്നത്.
ആ
ടൂറിസ്റ്റുകളൊക്കെ ഇപ്പൊ കുറവാ. ഇവിടെ വെള്ളച്ചാട്ടം ഇല്ല, മഴയില്ല.
ആ മഴയില്ലാത്തതിന് വെള്ളമില്ലാത്തതിന് ആൾ കുറവാ അല്ലേ?
അതുകൊണ്ട് ആള് കുറവാ.
ആ ആ ആ
വെക്കേഷനൊക്കെ ആയി കുട്ടികളുടെ. ഇനിയിപ്പോൾ അടുത്ത മാസമാകുമ്പോൾ തിരക്കാവും, നിറയെ ആൾക്കാർ വരും.
ഉം. ആ
നല്ലൊരു ഏരിയയാണ്.
ആ
മൂന്നാറിലേക്ക് പോകുന്ന ആൾക്കാർ, ടൂറിസ്റ്റുകൾ. നല്ല വെള്ളച്ചാട്ടവും ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളും എല്ലാ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും.
ആ
വരുന്നവരിവിടെ നിർത്തുക, കഴിക്കുക.
പോവാ.
ഫ്രഷായ സാധനങ്ങളാണ് എല്ലാം. മാങ്ങ, പൈനാപ്പിൾ, നെല്ലിക്ക, ചോക്ലേറ്റ് എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ശരിയെന്നാ. നമ്മളിപ്പോൾ നിൽക്കുന്നതേ ഈ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിനടുത്താണ്. നമ്മുടെ എവിടെയാണെന്ന് വെച്ചാൽ അടിമാലി മൂന്നാർ കൊച്ചി റോഡിൻ്റെ ആ ഒരു സൈഡിലാണ്. അപ്പം ഇവിടെ ഒരു സംഭവമുണ്ട്, ഒരു അണ്ണാൻ്റെ ഒരു ഇത് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഒരു മലയണ്ണാൻ ഇങ്ങോട്ട് ഇറങ്ങി വരും. ഇവിടെ ആ പുറകിൽ ഒരു ചേച്ചിയുടെ കടയിലൊക്കെ വന്ന് അവർ സാപ്പാടൊക്കെ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. രാവിലെ മാത്രമേ വരുള്ളൂ. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചേച്ചി പറഞ്ഞു തരും. അപ്പം നമുക്കതൊന്ന് കണ്ടുവരാവേ. രോഗികൾക്ക് വേണ്ടിയുള്ളൊരു പിരിവാന്ന് ഞാൻ പറഞ്ഞില്ലേ, അവർ വരുന്ന വാഹനത്തിനോടൊക്കെ ഒരു ചെറിയ പിരിവ് നടത്തുന്നുണ്ട്. അതിൻ്റെ വിശദമായിട്ടുള്ളൊരു വിവരങ്ങളൊക്കെ ഇതാണ്ട് ഇവർ നമ്മളോട് പറഞ്ഞു തരുവേ. അവരെ പിരിവ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് വരും. എന്നാത്തിൻ്റെയാന്നേ ഇതെന്നാത്തിൻ്റെയാ?
ഏ എടാ ഇത് എടാ ഒന്ന് വന്നടാ ബസ്സേ.
ഒരാൾ പറഞ്ഞാൽ മതി.
എടാ ഒരാൾ വന്നടാ. ഇവിടെ ഞങ്ങളൊരു രോഗി ഒരു രോഗിക്ക് വേണ്ടി ഇവിടെ നിരവധി സ്പൈസസ് ഉള്ള ഷാപ്പുകൾ കൂടി, ഒരു മാർക്കറ്റ് ഷാപ്പുകൾ കൂടി നമ്മൊരു ചെറിയ സഹായം ഒരുക്കി കൊടുക്കും.
ആ ശരി, ആ എണീറ്റേക്ക്. ആ പറഞ്ഞോ.
രണ്ട് കിഡ്നിയും ഫെയിലായതാണ്.
ആർക്കാണ്?
ഒരു നമ്മുടെ ഒരു കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിൻ്റെ അമ്മാവന് കിഡ്നി ഫെയിലായതുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി ഒരു ചെറിയൊരു പിരിവ് നടത്തുന്നതാണ്.
ആ പിരിവ് നടത്തുവാണ്. Okay okay,
ഇത് പിന്നെ ജനകീയമായിട്ടൊരു വേറെ പിരിവുണ്ടായി, നമ്മൾ താൽക്കാലികമായിട്ട് പോകുന്നതിന് വേണ്ടി ഒരു പിരിവ് നടത്തുന്നതാണ്.
പിരിവ് നടത്തുന്നതാണ്. ആ ഇത് അടിമാലി ചീയപ്പാറ അല്ലേ?
അടിപൊളി ചീയപ്പാറയിൽ ഇവിടെ വെച്ചാൽ നിരവധി പൈസകളുണ്ട്.
ആ ആ
അതിലെ സ്റ്റാഫുകളെല്ലാം കൂടി ചേർന്നുള്ള പല പൈസകളുണ്ട്. അതിലെ സ്റ്റാഫുകൾ കൂടി എല്ലാവരും കൂടി ചേർന്നുള്ളതാണ്.
എല്ലാവരും കൂടെ ചേർന്നുള്ളത്.
പിന്നെ നാട്ടുകാരും കൂട്ടുകാരും എല്ലാവരും കൂടിയുള്ള.
ഓക്കെ. റോഡിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ. ഈ റോഡിൻ്റെ പണികളൊക്കെ തീർന്നാലേ നമുക്ക് കൊച്ചിയിൽ നിന്നും മൂന്നാർ വഴി ധനുഷ്കോടിക്ക് പോകാനൊക്കെ എളുപ്പമുള്ളൊരു വഴിയായിരിക്കുമേ. നേരത്തെ ഉള്ള വലിയ വളവുകളൊക്കെ അത്യാവശ്യം ഇപ്പം നിവർത്തിട്ട് ആണ് ഈ റോഡ് പണിതുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ വീതി കൂട്ടൽ പ്രക്രിയയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അടിമാലി മൂന്നാർ റോഡിൻ്റെ സൈഡിലൊരു പുതിയ പാർക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതാ ഒരു കാട്ടുപോത്തൊക്കെ നിൽക്കുന്നുണ്ടോ. അപ്പം ഇതാണ് ആ പാർക്ക്. നമുക്ക് ഇന്നിവിടെ കയറാനായിട്ടേ അധികം സമയമില്ല. അപ്പം ഇനിയൊരു ദിവസം വരുമ്പോൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞ ഒരു രണ്ട് മണിക്കൂറെങ്കിലും കയറി ഇറങ്ങാനുള്ളൊരു സംഭവങ്ങളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. അണ്ണാനുണ്ട്, മയിലുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടേ. ഈ പാർക്കിൻ്റെ പേരൊക്കെ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, മൂന്നാർ എക്കോ പാർക്ക്. അപ്പം നമുക്ക് പിന്നീട് ഒരു ദിവസം ഇതിലെ വരുമ്പോൾ കയറാം. ഇവിടെയൊക്കെ റോഡേ ടാർ ചെയ്തിട്ട് പിന്നെ ഗ്രിപ്പ് ചെയ്തിട്ടിരിക്കാം കേട്ടോ. അതിനാ വെച്ചാൽ അടുത്ത ഇത് പിടിക്കാനാണോ, വണ്ടിക്ക് പെട്ടെന്ന് ബ്രേക്ക് കിട്ടാനാണോ? ആ ഒരു ഹിറ്റാച്ചിയുടെ നീളം കണ്ടോ, ജെ സി ബി. ആ മണ്ണ് മോളിൽ നിന്ന് ഇടിക്കുവാണ്. ആ പുറകിൽ ഈ വണ്ടിയുടെ പുറകിൽ ഒരെണ്ണം കിടപ്പുണ്ടേ. എന്നാ പരിപാടി നോക്കി, എത്ര പൊക്കത്തിലാണ് മണ്ണ് വലിക്കുന്നത്. ആ ഹിറ്റാച്ചിയുടെ പണി ഇപ്പം നമുക്ക് ശരിക്കും കാണാവേ. ആ മോളിൽ നിന്ന് അത്ര പൊക്കത്തിൽ നിന്ന് മണ്ണ് വലിക്കുന്നുണ്ടോ. യന്ത്രങ്ങളുടെ പരിപാടിയെ ചില്ലറയല്ല. നമ്മൾ ഈ മച്ചിപ്ലാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നപ്പോഴേ ഇവിടെ കണ്ടോ കുറേ കൊട്ട ഇങ്ങനെ സാധനങ്ങളൊക്കെ ഈറ്റ കൊണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഈറ്റയും ചൂരലും ഒക്കെ അല്ലേ? ഈറ്റയുണ്ട്, ചൂരലുണ്ട്, ചകിരിയുണ്ട്, കുരുവിക്കൂടുണ്ട്. ഇതുണ്ടോ? ഇതൊക്കെ പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു.
ഇപ്പം അപൂർവമായിട്ടേ കാണാനുള്ളൂ കേട്ടോ. ഇപ്പം ഈ പ്ലാസ്റ്റിക്കും അതും ഇതൊക്കെ സാധനങ്ങളൊക്കെ വന്നപ്പോഴേ ഇതൊക്കെൻ്റെയൊക്കെ ഉപയോഗം കുറഞ്ഞു. പക്ഷേ ഇവിടെയൊക്കെ ഇത് അത്യാവശ്യം വിറ്റ് പോകുന്നൊരു സംഭവമാണ്. അത് മാത്രമല്ല ഹാൻഡിക്രാഫ്റ്റായിട്ട് കുറേ സംഭവങ്ങൾ ഇവിടെ ഇതൊക്കെ ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ. ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ലൈറ്റൊക്കെ ഇടാവുന്ന ടൈപ്പ് ഉണ്ട്, മുറവുണ്ട്, കൊട്ടയുണ്ട്, പൂ പൂവൊക്കെ വെക്കാവുന്ന പൂ ഇങ്ങനെ കൂജയായിട്ടുള്ളതുണ്ട്. ഇതൊക്കെ ഇപ്പോഴും വാങ്ങണമെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാർ അധികം ഇതിങ്ങനെയൊന്നും വാങ്ങിക്കുന്നില്ല. ഇവിടെയുണ്ട് ഇവർ പ്രദർശനത്തിനൊക്കെ വെച്ചിരിക്കുന്ന പഴയ ചൂരക്കൊട്ടയൊക്കെ കണ്ടോ, പഴയ ചൂരക്കൊട്ട. ഇത് മച്ചിപ്ലാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, അടിമാലിക്കടുത്ത്. അടിമാലിക്ക് പോകുന്ന വഴിക്ക് മച്ചിപ്ലാവിലെ പള്ളിയുണ്ടോ, സെൻറ്റ് ഫ്രാൻസിസ് അസിസി ചർച്ചാണേ. ആ മലയടിവാരത്തിൽ ഈ പള്ളി ഇങ്ങനെ ഇരിക്കാൻ എന്തൊരു ഭംഗിയല്ലേ. നമ്മളുടെ ഈ ഗ്രാമക്കാഴ്ചകളിൽ ഇതുപോലെ മനോഹരമായ പള്ളികളൊക്കെ വരുന്നുണ്ടേ. പള്ളികൾ മാത്രമല്ല അമ്പലമൊക്കെ വരും. ചിലതിൽ പള്ളി മാത്രമേ, ഹൈറേഞ്ചിലൊക്കെ കൂടുതലും ഈ പള്ളികളായതുകൊണ്ട് അതിങ്ങനെ കൂടുതൽ വരുന്നത്. ഒരു മിൻ ആ ഇത് ഈസ്റ്റേൺ കമ്പനിയുടെ ബസ്സാണേ, സ്റ്റാഫുകളെയും കൊണ്ട് പോകുന്ന പണി കഴിഞ്ഞിട്ട്. അപ്പം നമ്മളിങ്ങനെ വരുന്ന വഴിക്ക് ഒരു സംഭവം കണ്ടോ, ഞാൻ പോയിട്ട് തിരിച്ചു വന്നാണേ. ഇവിടെ കണ്ടോ ഈ പയ്യൻ ഇവിടെ ചീരയൊക്കെ വിറ്റുകൊണ്ടിരിക്കുകയാണേ. ചീരയുണ്ട്, ഈ ചൗച്ചൗ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇതൊക്കെ അപൂർവമായിട്ട് ഇപ്പോൾ കിട്ടാറുള്ളൂ. ഇതൊക്കെ നല്ല ഗുണമുള്ള സാധനങ്ങളാണ്. ഇത് കണ്ടോ, ഇത് ഇതൊക്കെ മീനൊക്കെ ഇട്ട് കറി വെക്കാം, അച്ചാറിടാം, തോരൻ വെക്കാം. പച്ച ചീരയുണ്ട്, ചുവന്ന ചീരയുണ്ട്. അപ്പം നമുക്ക് ഏതായാലും ഇച്ചിരി ചീര മേടിക്കാം. ചീര എന്നാ വില? അമ്പത് രൂപ. എന്നാൽ എനിക്കൊരു കെട്ട് വേണം. ഇതെന്നാ വിലയാ? അതും അമ്പതാണോ? അപ്പോൾ അത് ഒരു കെട്ട് വേണം, പച്ചച്ചീര ഒരു കെട്ട് വേണം. അമ്പത് രൂപ തന്നെയാണോ? വില വല്ലതും കുറയ്ക്കാനൊന്നുമില്ലേ? രണ്ട് കെട്ടെടുക്കും വില കുറയ്ക്കത്തില്ലേ? നൂറാണോ? ആ എന്നാ താ ആ പച്ചച്ചീര ഒന്ന്, ഇതൊരു കെട്ട്. അപ്പോൾ ഏതായാലും നമുക്ക് മേടിച്ചേക്കാം. ചീരയൊക്കെ നാടൻ ചീര കേട്ടോ. ഇതൊക്കെ അങ്ങനെ അപൂർവമായിട്ട് നമുക്ക് കിട്ടാറുള്ളേ. ഇവർ വീണ്ടും ചീര തോട്ടത്തിൽ നിന്ന് പറിച്ചോണ്ട് വരുവാണ് കേട്ടോ. ഇത് കണ്ടോ? അപ്പോൾ ഇത് നാടൻ ചീരയാണേ, നല്ല. ഞാനതിൽ ഒരു കെട്ടേ വാങ്ങിച്ചുള്ളൂ. ഇതാ ഒരു കെട്ട് വാങ്ങിച്ച് വണ്ടിക്കകത്ത് വെച്ചേ. ഇവരിവിടെ സ്കൂളിലാണോ? ആ ഇവർ സ്കൂളിലെ പരിപാടിയാണോ? ആ ഇവർ സ്കൂളിൽ പഠിക്കുന്ന കേട്ടോ. അവർ അതിൻ്റെ ഇടയ്ക്ക് കൃഷി പരിപാടിയൊക്കെയാണേ. എന്നാൽ ഓക്കെ. പേരെങ്ങനെയാ? ഉണ്ണി.
സിബി.
സിബിൻ. ആ ശരി.
ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് വിനോ.
വിനോ. വീട് എവിടെയാ?
ആ ഇവരിവിടെ ഒരു സ്കൂളുണ്ട്, ആ സ്കൂളിലുള്ളതാന്ന് തോന്നുന്നു. സ്കൂളിലുള്ളതാണോ? ആ ആ ആ ഞാൻ വീട് കട്ടപ്പന.
ആ, സ്കൂളിലുള്ള. ആ, ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ശരി എന്നാ. ഏ ആ എല്ലാവരും ഉണ്ട്.
ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഇതാണ് നമ്മുടെ ഈസ്റ്റേൺ കമ്പനിയിലേക്കുള്ള വഴി. അവരുടെ ഫാക്ടറിയിലേക്കൊക്കെ ഇറങ്ങിപ്പോകുന്ന വഴിയായില്ലേ അടിമാലിയിലെ ഈസ്റ്റേൺ കമ്പനി. ഈ കമ്പനിയുടെ ചരിത്രങ്ങളൊക്കെ ചെറിയതായിട്ടൊക്കെ നമുക്കറിയത്തുള്ളൂ. വലുതായിട്ടൊക്കെ അറിയാവുന്നവരൊന്ന് കമൻറ്റൊക്കെ ചെയ്യണേ. എനിക്ക് കൃത്യമായിട്ട് അറിയാതെ ഞാനൊന്നും പറയുന്നില്ല.
സ്ഥലം കാണിച്ചു എന്നേ ഉള്ളൂ. അടിമാലിയിലെ ശിവക്ഷേത്രമാണിതേ. ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. ഇവിടുത്തെ ശിവരാത്രി ആയിരുന്ന പരിപാടി, അതെല്ലാം കഴിഞ്ഞു പോയി. ഇനി മുന്നോട്ട് അടിമാലി ടൗണാണ്. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഭയങ്കര പൊടിയൊക്കെയാണ്. സൂര്യനെങ്ങനെ അസ്തമിക്കാൻ പോകുന്നേ. അടിമാലി ടൗണ്, അടിമാലിയിലെ പുതിയ ജനറൽ ആശുപത്രിയൊക്കെയാണ് അതെ ആ കാണുന്നത്. നമുക്ക് പോകേണ്ട വഴി അതാണ്, കട്ടപ്പന റൂട്ടൊക്കെ, കല്ലാർകുട്ടി. പിന്നെ ഇവിടുന്ന് മുന്നോട്ട് ഈ കാണുന്നത് മൂന്നാറിന് പോകുന്ന വഴി. അടിമാലി ഒരു എന്താ പറയുക, ഒരു കാർഷിക ടൗണാണ്, സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാടാണ്. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ ഒരു ടൂറിസത്തിൻ്റെ മേഖലയും കൂടിയാണേ. ഏതായാലും നമ്മൾ ഇതിലെ വന്നാലേ അടിമാലി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പം നമ്മുടെ കല്ലാർകുട്ടി ഡാം കണ്ടോ, വെള്ളമൊക്കെ വറ്റിച്ച് പിന്നെ വെള്ളം ഇപ്പോൾ ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ റിപ്പയർ പണികളൊക്കെ തീർത്ത് ഷട്ടർ മാറ്റി ഇവിടെ ക്ലീൻ ചെയ്തു. ആ വെള്ളം വലിക്കുന്ന ആ ഒരു ഭാഗത്താണ് ആ അഴുക്കെല്ലാം പോയി മുഴുവൻ എന്ത് വേസ്റ്റാണ് വന്ന് കിടക്കുന്നത് നോക്കി. നമ്മൾ കൊണ്ടിടുക, പുഴയിലോട്ടും എല്ലാം തള്ളി ഇങ്ങ് വരും. ഈ വെള്ളം മുഴുവൻ വറ്റിച്ചിട്ട് അവർ ഇതിൽ പെട്ടെന്ന് വെള്ളം ഫില്ല് ചെയ്ത് നോക്കി. അത് കഴിഞ്ഞ് അധികം മഴയൊന്നും പെയ്തില്ലല്ലോ. ഇത് മിക്കവാറും നമ്മുടെ ആനയിറങ്കൽ ഡാമിൻ്റെ ആ ഭാഗത്തു നിന്നൊക്കെ ആയിരിക്കും ഇങ്ങോട്ടേക്ക് വെള്ളം. അല്ലെങ്കിൽ നമ്മുടെ ഇത് മുതിരപ്പുഴയാറാണല്ലോ, മൂന്നാർ ഭാഗത്തുനിന്ന് ഹെഡ് വർക്ക് ഡാമിൽ നിന്നുള്ള വെള്ളമായിരിക്കും ഇങ്ങോട്ട് കയറ്റി വിട്ടത്. എന്തായാലും ഇപ്പോൾ ഈ സന്ധ്യാസമയത്ത് വൈകുന്നേരമൊക്കെ ഈ ഡാമൊക്കെ കാണാൻ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ. ഈ വെള്ളം ഇവിടുന്ന് അപ്പുറത്തെ ആ നമ്മുടെ താഴെയുള്ള പാമ്പള പവർ ഹൗസിലേക്ക് കൊണ്ടുവന്ന് ഈ കാണുന്ന ഈ ഒരു ഭാഗത്തൂടെയാണ് അതിൻ്റെ തുരങ്കമൊക്കെ കിടക്കുന്നത്. വറ്റി വരണ്ട് കിടക്കുന്ന മുതലപ്പുഴയാറ് കണ്ടോ, ആ കിടക്കുന്നതെല്ലാം ചെളിയാട്ടോ. ഈ ഡാം തുറന്നു വിട്ടപ്പോൾ ഉള്ള ചെളിയാണ് അതെ. ഇപ്പോൾ വെള്ളം കുറേശ്ശെ തുറന്ന് വിട്ടിട്ടുണ്ട്. നടുക്കത്തെ ഒരു ഷട്ടറിൻ്റെ അകത്ത് കുറേശ്ശെ പോകുന്നുണ്ടേ. പക്ഷേ ഒരു നല്ല മഴ പെയ്താൽ അവർ ഈ ഷട്ടറെല്ലാം തുറക്കും. അതാണ് ഈ മുല്ലപ്പെരിയാർ അല്ല മുല്ലപ്പെരിയാറും പോട്ടെ നമ്മുടെ കല്ലാർകുട്ടി ഡാമിൻ്റെ ഒരു പ്രത്യേകത. നല്ലൊരു മഴ പെയ്താൽ അപ്പോൾ ഈ ഷട്ടറുകൾ അവർ പെട്ടെന്ന് വെള്ളം വന്ന് അങ്ങ് മൂന്നാർ മുതലുള്ള വെള്ളം ഇങ്ങോട്ട് പെട്ടെന്ന് വരാൻ തുടങ്ങുമേ. അപ്പോൾ ഇത് തുറക്കാതെ മാർഗ്ഗമില്ല. വെള്ളം കൂടെ ഒഴുകുന്നുണ്ടായിരുന്നെങ്കിൽ കാണാൻ എന്തൊരു ഭംഗിയായിരുന്നല്ലേ. അപ്പോൾ നമ്മളെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കൂടുതൽ കാഴ്ചകൾ മുന്നോട്ടെടുക്കാനാണെങ്കിലും ഇനിയിപ്പം വെട്ടം കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ വെട്ടം ലൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുത്തൊരു കാര്യമില്ല, ഒരു തെളിച്ചമില്ലല്ലോ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഏതായാലും നമ്മൾ ഇതിലെ വന്നാലേ അടിമാലി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പം നമ്മുടെ കല്ലാർകുട്ടി ഡാം കണ്ടോ, വെള്ളമൊക്കെ വറ്റിച്ച് പിന്നെ വെള്ളം ഇപ്പോൾ ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ റിപ്പയർ പണികളൊക്കെ തീർത്ത് ഷട്ടർ മാറ്റി ഇവിടെ ക്ലീൻ ചെയ്തു. ആ വെള്ളം വലിക്കുന്ന ആ ഒരു ഭാഗത്താണ് ആ അഴുക്കെല്ലാം പോയി മുഴുവൻ എന്ത് വേസ്റ്റാണ് വന്ന് കിടക്കുന്നത് നോക്കി. നമ്മൾ കൊണ്ടിടുക, പുഴയിലോട്ടും എല്ലാം തള്ളി ഇങ്ങ് വരും. ഈ വെള്ളം മുഴുവൻ വറ്റിച്ചിട്ട് അവർ ഇതിൽ പെട്ടെന്ന് വെള്ളം ഫില്ല് ചെയ്ത് നോക്കി. അത് കഴിഞ്ഞ് അധികം മഴയൊന്നും പെയ്തില്ലല്ലോ. ഇത് മിക്കവാറും നമ്മുടെ ആനയിറങ്കൽ ഡാമിൻ്റെ ആ ഭാഗത്തു നിന്നൊക്കെ ആയിരിക്കും ഇങ്ങോട്ടേക്ക് വെള്ളം. അല്ലെങ്കിൽ നമ്മുടെ ഇത് മുതിരപ്പുഴയാറാണല്ലോ, മൂന്നാർ ഭാഗത്തുനിന്ന് ഹെഡ് വർക്ക് ഡാമിൽ നിന്നുള്ള വെള്ളമായിരിക്കും ഇങ്ങോട്ട് കയറ്റി വിട്ടത്. എന്തായാലും ഇപ്പോൾ ഈ സന്ധ്യാസമയത്ത് വൈകുന്നേരമൊക്കെ ഈ ഡാമൊക്കെ കാണാൻ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ. ഈ വെള്ളം ഇവിടുന്ന് അപ്പുറത്തെ ആ നമ്മുടെ താഴെയുള്ള പാമ്പള പവർ ഹൗസിലേക്ക് കൊണ്ടുവന്ന് ഈ കാണുന്ന ഈ ഒരു ഭാഗത്തൂടെയാണ് അതിൻ്റെ തുരങ്കമൊക്കെ കിടക്കുന്നത്. അപ്പോൾ നമ്മളെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കൂടുതൽ കാഴ്ചകൾ മുന്നോട്ടെടുക്കാനാണെങ്കിലും ഇനിയിപ്പം വെട്ടം കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ വെട്ടം ലൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുത്തൊരു കാര്യമില്ല, ഒരു തെളിച്ചമില്ലല്ലോ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.